Kunjumol വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളതൊരു ശർക്കര വരട്ടിയുടെ റെസിപ്പി ആയിട്ടാണ്. സിമ്പിളായിട്ട് എങ്ങനെ ശർക്കര വരട്ടി ഉണ്ടാക്കാമെന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. അപ്പോൾ ഇപ്രാവശ്യം ഓണത്തിന് എല്ലാവരും ശർക്കര വരട്ടി വീട്ടിലുണ്ടാക്കണം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മുടെ ശർക്കര വരട്ടി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു വലുപ്പത്തിലുള്ള ഒരു നേന്ത്രക്കായ എടുത്തിട്ടുണ്ട്. അത് നമുക്ക് തൊലി കളയാം. അപ്പോൾ നമുക്ക് കായ തൊലി കളയാട്ടോ. അപ്പോൾ അതാ കായയുടെ തൊലി കളഞ്ഞിട്ടുണ്ട് ഞാൻ. ഇത് നമുക്കൊന്ന് വെള്ളത്തിലേക്ക് ഇടാം. ഈ വെള്ളത്തിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ടാ നമുക്ക്. എന്നിട്ടിത് നമുക്ക് നടു കീറിയിട്ട് 1/4 ഇഞ്ചിൽ വെളുപ്പത്തിൽ കഷ്ണാക്കി എടുക്കാം കേട്ടോ. അതാ കായൊക്കെ ഞാൻ ഒരേ വലുപ്പത്തിൽ മുറിച്ചെടുത്തിട്ടുണ്ട്. നമുക്കൊരു 10 മിനിറ്റ് ഈ മഞ്ഞൾപ്പൊടി വെള്ളത്തിലിട്ട് വയ്ക്കാം കേട്ടോ. കറിയൊക്കെ ഒന്ന് പോട്ടെ. അപ്പോൾ അതാ കായ ഞാൻ മഞ്ഞൾപ്പൊടി വെള്ളത്തിൽ നിന്ന് എടുത്ത് ഞാൻ വെള്ള തുണിയിൽ വെള്ളം വറ്റാൻ വേണ്ടിയിട്ട് ഒന്ന് പരത്തിയിട്ടുണ്ട് കേട്ടോ. ഞാനൊരു പാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാൻ വെളിച്ചെണ്ണയിലാണ് വറുത്തെടുക്കണത് കേട്ടോ. വെളിച്ചെണ്ണ തോനെ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ നന്നായി ചൂടാവണം കേട്ടോ. വെളിച്ചെണ്ണ ചൂടായി നോക്കാൻ വേണ്ടിയിട്ട് നമുക്കൊരെണ്ണം ഒരു പീസ് ആദ്യം ഇട്ട് കൊടുക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്. അപ്പം നമുക്ക് കുറച്ചിട്ട് കൊടുക്കാം കേട്ടോ. രണ്ട് ട്രിപ്പായിട്ട് വറുത്ത് കൊടുക്കണം. ഞാൻ ഒരു ട്രിപ്പ് ഇട്ടിട്ടുണ്ട്. ചെറിയ തീയിലിട്ടിട്ട് നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് മൊരിപ്പിച്ചെടുക്കാം കേട്ടോ. ഇടയ്ക്കൊക്കെ ഒന്ന് ഇങ്ങനെ ഇളക്കി കൊടുക്കണം. അപ്പോൾ അതാ പുറം ഒന്ന് മൊരിഞ്ഞ് കിട്ടിയാൽ നമുക്ക് ഉള്ളു വെന്തിട്ടുണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഒന്നൊന്നൊന്ന് തൊടാണ്ട് നമുക്കൊന്ന് ചെറുതീയിലിട്ടിട്ടൊന്ന് മൂക്കട്ടെ. ഉള്ളു മൊരിഞ്ഞോ നോക്കാൻ വേണ്ടി നമുക്കൊരു പീസ് എടുത്ത് നോക്കാം കേട്ടോ. അങ്ങനെ പൊട്ടിച്ച് നോക്കണ്ട, ഉള്ളു വെന്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഒന്നും കൂടി ഇങ്ങോട്ടൊന്ന് മൂക്കട്ടെ. ഉള്ളു കണ്ട പുറമായെങ്കിലും ഉള്ളാവില്ല. അപ്പോൾ ഒരു 5 മിനിറ്റ് കൂടി നോക്കാം നമുക്ക്. ഉള്ളു ശരിക്കും വെന്തില്ലെങ്കിൽ നമ്മളിതൊക്കെ കോരി എല്ലാം റെഡിയാക്കി കഴിഞ്ഞാൽ ഈ ശർക്കര വരട്ടി തണുക്കും കണ്ട. അപ്പം നന്നായി മൂക്കട്ടെ.
പിന്നെ ഒരു 5 മിനിറ്റ് നമുക്കൊന്ന് തീയിട്ട് കൂട്ടിയിട്ടിട്ടൊന്ന് മൂപ്പിക്കാം കേട്ടോ. അപ്പോൾ ഉള്ളു വേഗം കറക്റ്റായിട്ട് വേഗം വേവും. അപ്പോൾ അതാ നമ്മുടെ കായൊക്കെ നന്നായി മൊരിഞ്ഞിട്ടുണ്ട്. നല്ല കിളുകിലുന്നതിന് ശബ്ദം കേൾക്കണം കേട്ടോ. നമുക്ക് അടുത്തതും വറക്കാം. അതിനിടയിൽ നമുക്കൊരു പാൻ വെച്ചിട്ട് കുറച്ച് അരിമണി വറുത്തെടുക്കാം കേട്ടോ. കുറച്ച് മതി, കുറച്ച് അരിമണി വറുത്തെടുക്കാം. അപ്പോൾ അതാ അരി നമുക്ക് വറുത്തെടുക്കാം കേട്ടോ. അപ്പോൾ അതാ ഞാൻ അരി വറുത്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അതാ അരി നമുക്ക് ചൂടായ ഒരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. മിക്സിയുടെ ജാറിലേക്ക് നമുക്ക് ഈ അരിമണി ഒന്ന് പൊടിക്കാൻ ഇട്ട് കൊടുക്കാം. 2 ഏലക്ക ഞാൻ തൊലി കളഞ്ഞ് വെച്ചിട്ടുണ്ട്, അത് ഇട്ട് കൊടുക്കാം. ഒരു 2 ടീസ്പൂൺ പഞ്ചസാര, 1/4 ടീസ്പൂൺ നല്ല ജീരകം, 1/4 ടീസ്പൂൺ ചുക്ക് പൊടിച്ചതാട്ടാ. ഇതാ എല്ലാം കൂടി നന്നായി നമുക്ക് പൊടിച്ചെടുക്കാം, ഫൈനായിട്ട് പൊടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അതാ നല്ല രീതിക്ക് തന്നെ നല്ല ഫൈനായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് ഞാനിതാ ഒരച്ച് വെല്ലം എടുത്ത് ഇട്ട് കൊടുത്തു കേട്ടോ. ശർക്കര ഒന്ന് അലിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് വെള്ളം തന്നെ നമുക്ക് ശർക്കരയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതാ ശർക്കര നന്നായി അലിത്ത് വന്നിട്ടുണ്ട്. അതൊരു നൂൽപ്പരുവാവണം കേട്ടോ. ഒന്നും കൂടി ഒന്ന് വറ്റട്ടെ. അപ്പോൾ അതാ നമ്മുടെ ശർക്കര വറ്റിയിട്ടുണ്ട്. അപ്പോൾ അതാ നമുക്ക് വറുത്ത് വെച്ചിട്ടുള്ള ഇട്ട് കൊടുക്കാം. നന്നായി യോജിപ്പിച്ച് കൊടുക്കാം കേട്ടോ. എല്ലാ വറവും ഞാനിതിലിട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്കിതാ ഇത് ഒന്നുമ്മ ഒന്ന് ഒട്ടാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ആ പൊടിച്ച് വെച്ചിട്ടുള്ള മിക്സ് ഇതിലിട്ട് കൊടുക്കാം കേട്ടോ. ഒന്ന് മിക്സ് ചെയ്യട്ടെ ഞാൻ. അപ്പോൾ അതാ ശർക്കര വരട്ടി റെഡി ആയിട്ടുണ്ട്. അടിപൊളി ശർക്കര വരട്ടിയാണ്, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നമ്മുടെ ശർക്കര വരട്ടി റെഡി ആയിട്ടുണ്ട്. അടിപൊളി ശർക്കര വരട്ടി ആയിട്ടുണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. അപ്പോൾ സിമ്പിളാണ് ഉണ്ടാക്കാൻ. അപ്പോൾ ഇപ്രാവശ്യം ഓണത്തിന് എല്ലാവരും വീട്ടിലുണ്ടാക്കി നോക്കണം. അപ്പോൾ വീഡിയോ ഇത്രയ്ക്കുള്ളൂ. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ബായ്.